Abimaan ഉപയോഗിച്ചതിനുശേഷം പൂച്ചെടികൾ നന്നായി വളർന്നു. പൂക്കളും മനോഹരമായി വിരിഞ്ഞു നിൽക്കുന്നു. ഡ്രിപ്പ് ഇറിഗേഷൻ വഴി Abimaan നൽകിയതിനാൽ ചെടികളുടെ വളർച്ച കൂടുതൽ മെച്ചപ്പെട്ടു. ഈ Abimaan ജൈവവളം ഉപയോഗിച്ചതിനുശേഷം ഞങ്ങൾക്ക് വ്യക്തമായ ഒരു നല്ല മാറ്റം അനുഭവപ്പെട്ടു. എന്റെ പേര് പ്രകാശ്. ഞാൻ കർണാടക സംസ്ഥാനത്താണ് താമസിക്കുന്നത്. ഞാൻ പൂച്ചെടികൾ വളർത്തുന്നുണ്ട്. ഞാൻ A P K S organic കമ്പനിയെ ഫോണിൽ ബന്ധപ്പെടുകയും അവരുടെ ജൈവവളം Abimaan വാങ്ങി എന്റെ പൂച്ചെടികൾക്ക് ഉപയോഗിക്കുകയും ചെയ്തു. ഇപ്പോൾ സസ്യങ്ങൾ വളരെ നന്നായി വളർന്നു. ഞാൻ ഒരു ലിറ്റർ Abimaan ജൈവവളം ഒരു ക്യാനിൽ പത്ത് ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നൽകി. പൂച്ചെടികൾക്ക് ഈ ജൈവവളം ഉപയോഗിച്ചതിനുശേഷം അവയുടെ വളർച്ചയിൽ മാറ്റം കാണാൻ കഴിഞ്ഞു. സസ്യങ്ങൾ പച്ചയും ആരോഗ്യകരവുമാണ്. യാതൊരു പ്രശ്നങ്ങളുമില്ല. മുമ്പ് ഞാൻ രാസവളങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഞാൻ അവ ഉപയോഗിച്ച സമയത്ത് ചെടികളുടെ വളർച്ച വളരെ കുറവായിരുന്നു. ഇപ്പോൾ A P K S organic കമ്പനിയുടെ Abimaan വളം ഉപയോഗിച്ചതിനു ശേഷം മുമ്പത്തേക്കാൾ വളരെ മികച്ച മാറ്റം ഞാൻ കാണുന്നു. Abimaan ഉപയോഗിച്ചതിനു ശേഷം സസ്യങ്ങൾ നന്നായി വളരുകയും ആരോഗ്യകരവുമാണ്. എല്ലാവരും ഇത് വാങ്ങി പ്രയോജനപ്പെടുത്തണം.